Welcome to Trade Route. നമുക്ക് ഈ ആഴ്ചയിലെ BTC അഥവാ ബിറ്റ്കോയിനിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഇതിനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കാനുള്ള കാരണം മാർക്കറ്റ് ഇവിടെ കുറച്ച് നേരം കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഇതിന്റെ മുകളിലോട്ട് കയറി പോയത് കൊണ്ടാണ് ഇതിനൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നത്. പിന്നെ ഉള്ളത് ഓൾ ടൈം റെസിസ്റ്റൻസ് ആണ്. ആ ഓൾ ടൈം ഹൈ റെസിസ്റ്റൻസിനെ ഈ ഒരു വീക്കിലി ബ്രേക്ക് ചെയ്ത് ഒന്ന് താഴോട്ടേക്ക് നല്ലവണ്ണം താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വീക്ക്ലി ചാർട്ടിൽ നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് അതിന്റെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഓൾറെഡി അത് വീക്ക്ലി ചാർട്ടിൽ മെൻഷൻ ചെയ്തതാണ്, എങ്കിലും വൺ ഡേ ചാർട്ടിൽ ഒരു ലൈനായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ഈ ഒരു ലൈനാണ്. ഈ ഒരു ലൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ഓവറോള് ഒരു അപ് ട്രെൻഡ് തന്നെയാണ് മാർക്കറ്റ് തന്നിരിക്കുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. എനിവേ, വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഇതൊക്കെ തന്നെയാണ്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു ഏരിയ ഉണ്ട് വൺ ഡേ ചാർട്ടിൽ, അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്ന് ബ്രേക്ക് തന്ന് പിന്നെ പല തവണ ഈ ഏരിയയിലേക്ക് ഇറങ്ങി വന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണ റീടെസ്റ്റ് ചെയ്തിട്ടും മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി വീണ്ടും താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇത്തവണ റീടെസ്റ്റ് ചെയ്ത് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു കൺസോൾട്ടേഷൻ ആണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോയ ഏരിയ, അതായത് ഈ ഒരു ഏരിയനെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ താഴെയുള്ള ഒരു ഇംബാലൻസ് ആണ്. നോക്കിയാൽ കാണാം, വൺ ഡേയിൽ ഈ ഒരു ഇംബാലൻസിനെ എടുത്തിട്ടില്ല. ഇവിടെ നിന്ന് താഴോട്ട് ഇത്രയും ഏരിയ ഒരു നല്ലൊരു സ്ട്രോങ് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെ ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട് ആ ഏരിയനെ. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഒക്കെ ഉണ്ട്. എനിവേ, നമ്മൾ അത്രത്തോളം ഒന്നും മാർക്കറ്റ് വരില്ല എന്നുള്ള പ്രതീക്ഷ കൊണ്ട് താഴോട്ടേക്ക് അടയാളപ്പെടുത്തുന്നില്ല. ഇനി 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് നല്ല സ്ട്രോങ് ആയിട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു ട്രെൻഡ് ലൈനിൽ വന്നിട്ട് പല തവണ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, പലതവണ മാർക്കറ്റ് അവിടെ വന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും നമ്മൾ താഴ്ത്തുന്നു പോകുന്ന ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടൈം ഇവിടേക്ക് വന്ന് മാർക്കറ്റ് താഴോട്ടേക്കും വന്നിട്ടുണ്ട്, അതുപോലെ മുകളിലോട്ടും വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് 4 അവറിൽ നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തിയ ഒരു ഏരിയ ഇവിടെ ഉണ്ട്. പിന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഈ ഇപ്പോൾ വരയ്ക്കുന്ന ഈ ലൈനുള്ള ഒരു ഏരിയ ഒരു ബ്രേക്ക് തന്നിട്ട് മാർക്കറ്റ് ബ്രേക്ക് തന്ന് മുകളിലോട്ട് കയറി പോയ ഒരു ഏരിയയാണ്. ഇവിടെ കുറച്ചു നേരം കൺസോളേഷൻ നടന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു. ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തു മാർക്കറ്റ് മുകളിലോട്ട് പോയി. ബ്രേക്ക് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഈ ഒരു ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ not ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് 4 അവറിലുള്ള പ്രധാനപ്പെട്ട കീ ഏരിയാസ്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോയിട്ട് എന്തൊക്കെയാണ് എൻട്രി സാധ്യതകളൊക്കെ ഒന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് താഴത്തേക്കോ മുകളിലോട്ടോ എന്നുള്ള രീതിയിലാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു എൻട്രി എന്ന് പറയുകയാണെങ്കിൽ മിക്കവാറും ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് വന്നാൽ മാത്രമേ എൻട്രി ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ പോലും ബ്രേക്ക് ചെയ്ത് വന്ന് ഒരുപക്ഷെ ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്നിട്ട്, അതായത് ഈ ഒരു ഏരിയ, ഈ ഒരു സപ്പോർട്ട് ഏരിയ അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്നിട്ട് മാർക്കറ്റ് ഒരുപക്ഷെ വീണ്ടും മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യം ഒരു സപ്പോർട്ട് എടുക്കുക. ഈ ഒരു ഇവിടെ നിന്നായിരിക്കും, ഈ ഒരു ലൈൻ ഏരിയയിൽ നിന്നായിരിക്കും ഒരു സപ്പോർട്ട് എടുക്കുക. ആ ഒരു സപ്പോർട്ട് മുകളിലോട്ട് പോയി ചിലപ്പോൾ ഒരുപക്ഷെ ഈ ട്രെൻഡ് ലൈനെ റീടെസ്റ്റ് ചെയ്തതിന് ശേഷം സ്ട്രോങ് ആയിട്ട് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, സ്ട്രോങ് ആയിട്ട് കൺഫർമേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ വലിയ ക്യാൻഡിലുകൾ വീഴുകയാണെങ്കിൽ മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈന് വരെ ഒരു സെൽ എൻട്രി കാണുന്നുണ്ട്. 1 അവറിൽ അങ്ങനെ ഒരു സെൽ എൻട്രി കാണുന്നുണ്ട്. ഇനി അവിടെ നിന്ന്, അതായത് ഇപ്പോൾ പറഞ്ഞ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഇവിടെ നിന്ന് വീണ്ടും ഒരു സ്ട്രോങ് കൺഫർമേഷൻ കിട്ടി, മാർക്കറ്റ് ബിൽഡ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബൈ എൻട്രി കാണുന്നുണ്ട്. ബൈ എൻട്രി ഇവിടെ നിന്ന് നല്ല സ്ട്രോങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് തന്നെ പോകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ ഇവിടുന്ന് തന്നെ നമുക്കൊരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഈ ട്രെൻഡ് ലൈനുമേ ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നേരത്തെ വരച്ച ഈ ഏരിയയിൽ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ബൈ വെക്കാം. ഇവിടുന്ന് ബൈ വെക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ഫസ്റ്റ് ടാർഗറ്റ് ഇതും സെക്കൻഡ് ടാർഗറ്റ് ഈ ട്രെൻഡ് ലൈനും വെക്കുക. എന്നിട്ട് അത് ബ്രേക്ക് ചെയ്യുക, സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന റീടെസ്റ്റിൽ വേണമെങ്കിൽ ഒരു പക്ഷേ ഇവിടെ നിന്നിട്ട് നമുക്കൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇതാണ് ഫസ്റ്റ് ടാർഗറ്റ്, അതായത് ഓൾ ടൈം ഹൈ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത തന്നെ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ടൈപ്പ് ഓഫ് എൻട്രി വരുന്നത്. ഇനി സെല്ല് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെല്ലിന്റെ കൂടെ നേരത്തെ പറഞ്ഞതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഒന്നുകൂടി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈനിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് റിയാക്ഷൻ എക്സ്പെക്ട് ചെയ്യാം. ഇതും സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊരു പക്ഷേ ഈ ഒരു ഇംബാലൻസ് വരെ മാർക്കറ്റ് ഒരു പക്ഷേ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഒരു പക്ഷേ ഈ ഇംബാലൻസിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടി കഴിഞ്ഞാൽ വീണ്ടും ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ഏരിയകളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഇവിടേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ നോക്കുക. അപ്പൊ ഇത്രയാണ് ഈ ആഴ്ചയിലെ ബിറ്റ്കോയിനിലെ എൻട്രി സാധ്യതകൾ. ഈ പറയുന്ന സാധ്യതകളെല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കാൻ നോക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്.